അന്നൊരു കാര്യം പൂർണ്ണമായി ബോധ്യമായി, ദേശത്ത് എവിടെ പോയാലും തർജ്ജമ ചെയ്യാൻ ആളുണ്ടെങ്കിൽ ക്രിസ്തുവിനെ പങ്കുവയ്ക്കാനും കൊടുക്കുവാനും മാനസനാഥ അനുഭവത്തിലൂടെ കഴിയുമെന്നുള്ള വലിയ ബോധ്യം ഈശോ പഠിപ്പിച്ചു.
ആ കുർബാനയ്ക്ക് വരുമ്പോഴേക്കും ആ ഭാഗം പള്ളിയും പള്ളിയുടെ പരിസരം ഒക്കെ അവർ ഒരു ദിവസം മുന്നേ തന്നെ വൃത്തിയാക്കിയിട്ട് എല്ലാം ഭയങ്കര ഒരു ഇതിലാണ് എല്ലാവരും ഒത്തൊരുമിച്ച് കുർബാന കൂടാനും ഒക്കെ വരുന്നുണ്ട്.
അവരുടെ കഷ്ടപ്പാടിലും ദുരിതത്തിലും വേദനയിലും അവർ അനുഭവിക്കുന്ന ദൈവ ചൈതന്യം ഈ കണ്ണുകൊണ്ട് കണ്ടപ്പോൾ യഥാർത്ഥമായ മിഷനെ അവിടെ കാണുകയാണ്.
Warriors of faith എന്ന പ്രോഗ്രാമിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ കാലഘട്ടത്തിന്റെ സവിശേഷതയായി മാറിക്കൊണ്ടിരിക്കുകയാണ് കുടുംബങ്ങളുടെ ഒരു പ്രേക്ഷിത മുന്നേറ്റം. വലിയ പ്രചോദനം ഉൾക്കൊണ്ട് പ്രേക്ഷിത യാത്രകൾ നടത്തി ഈശോയെ പ്രഘോഷിക്കുന്ന കുടുംബങ്ങളുടെ ഒരു സാക്ഷ്യം ഈ ഒരു കാലഘട്ടത്തിൽ വലിയ ശക്തമായ പ്രചോദനമായി അനേകം പേരിലേക്ക് പടർന്നുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഈ ഒരു പുതിയ വഴിത്താരയിലൂടെ ധാരാളം കുടുംബങ്ങൾ മുന്നോട്ട് വരികയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് തൃശ്ശൂർ അതിരൂപതയിൽ നിന്നുള്ള ഒരു കുടുംബത്തെയാണ്. പ്രിയപ്പെട്ട സിൽവസ്റ്റർ ആൻഡ് മോളി ദമ്പതികളെ നമുക്ക് പരിചയപ്പെടാം. ഒരുപക്ഷെ shalom പ്രേക്ഷകർ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു മുഖമാണ് സിൽവി ചേട്ടൻ്റെ അല്ലെങ്കിൽ സിൽവസ്റ്റർ ചേട്ടൻ്റെ. പക്ഷേ എങ്കിലും നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വളരെ ലൈറ്റായി ഒന്ന് പരിചയപ്പെടുത്തി നമുക്ക് തുടങ്ങാം.
ഒല്ലൂക്കര ഇടവക, തൃശ്ശൂർ അതിരൂപത, സെൻറ്റ് ജോസഫ് ദേവാലയത്തിലെ ചിറയത്ത് കുടുംബത്തിൽ നിന്ന് സിൽവസ്റ്റർ ആൻഡ് മോളി, 3 മക്കൾ, 6 പേരക്കുട്ടികൾ, കുടുംബ പശ്ചാത്തലം. ശക്തൻ മാർക്കറ്റിൽ പച്ചക്കറി വ്യാപാരം നടത്തുന്നു. ഒപ്പം തന്നെ മിഷൻ യാത്രകളിൽ അനേകർക്ക് പ്രചോദനമായി പ്രവർത്തനങ്ങളെയും പ്രോഗ്രാമുകളെയും എല്ലാം സംഘടിപ്പിച്ച് ഈശോയ്ക്ക് വേണ്ടി കടന്നു പോകുന്ന ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്.
തീർച്ചയായിട്ടും. ഒപ്പം നമുക്ക് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ദൈവശബ്ദം കൺവെൻഷന്റെ അല്ലെ തുടക്കക്കാരിൽ ഒരാളാണ് സിൽവി ചേട്ടൻ.
യെസ് യെസ്, അതെ അതെ.
അപ്പോൾ അത് പറയുന്നതിനോടൊപ്പം എങ്ങനെയാണ് ഈ ഒരു കൺവെൻഷനൊക്കെ സംഘടിപ്പിക്കുന്ന രീതിയിലേക്ക് ഒരു ശക്തമായ ക്രിസ്തുവിന്റെ മിഷണറി ആയിട്ട് മാറിയത്, ആദ്യത്തെ ആ ഒരു ദൈവാനുഭവം എങ്ങനെയായിരുന്നു, ചുരുക്കി ഒന്ന് പറയാം.
യെശയ്യാപ്രവചനം 59-ന്റെ 21-ാം വചനം പറയുന്നു, നിന്റെ മേലുള്ള എൻ്റെ ആത്മാവും നിന്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ച വചനങ്ങളും. ഈ വചനം നമ്മുടെ ജീവിതത്തിൽ പരിശോധിക്കുമ്പോൾ 1992 കാലഘട്ടത്തിൽ ധ്യാനം കൂടുകയും കൂടിയ ദൈവാനുഭവം എങ്ങനെ നിലനിർത്താമെന്ന് പരിശോധിക്കുകയും ശക്തൻ മാർക്കറ്റിലെ അനേകരിൽ പ്രമുഖനായ വ്യക്തികളോടൊപ്പം ചേർന്ന് കൂട്ടത്തിൽ എളിയവനും ഒന്നു ചേർന്ന് കർത്താവിന് മഹത്വം കൊടുത്തുകൊണ്ട് അവിടെ ഒരു കൺവെൻഷന് രൂപം നൽകി. കഴിഞ്ഞുപോയ ഈ കൺവെൻഷൻ്റെ അടക്കം 32ഓളം കൺവെൻഷനുകൾ കഴിഞ്ഞു. അടുത്ത കൺവെൻഷൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അനേകരെ ക്രിസ്തുവിനറിയുന്നു, ക്രിസ്തുവിലേക്ക് വരുന്നു.
അതിനോടൊപ്പം തന്നെ മിഷൻ പ്രവർത്തന മേഖലകളിൽ കൂടുതൽ സജീവമായി പ്രിൻസ് പാണേങ്ങാടൻ പിതാവിനോടൊപ്പം 1999 കാലഘട്ടത്തിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും 2012 സാഗർ രൂപതയിൽ ആദ്യമായി മിഷന് വേണ്ടി പോകുന്നത്. അവിടെ അച്ഛന് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന ആരംഭിച്ചപ്പോൾ അച്ഛനുമായി അടുത്ത ബന്ധത്തിൽ വന്നു. അച്ഛനോട് പറഞ്ഞു, ഒന്ന് ധ്യാനം പോയി കൂടണം, അച്ഛനെ കർത്താവ് മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ വളരെ സ്നേഹമുണ്ട്, എന്നാൽ വളരെ വിഷമത്തോടെ എനിക്കതിന് കഴിയില്ല എന്ന് പറഞ്ഞു. ഉടനെ അച്ഛൻ ധ്യാനിക്കാൻ പോകുന്നു. അങ്ങനെ ധ്യാനം കഴിഞ്ഞ് തിരിച്ച് കടയിൽ വരുമ്പോൾ ബഹുമാനപ്പെട്ട അച്ഛൻ ചോദിച്ചു, ഞാൻ സിൽവി ചേട്ടന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ചോദിച്ചു, അച്ഛൻ്റെ വിശുദ്ധ കുർബാനയിലുള്ള പ്രാർത്ഥനകൾ മതി. ഉടനടി അച്ഛൻ ചോദിച്ചു, എൻ്റെ ദേശത്തേക്ക് വരാൻ സാധിക്കുമോ? 2012. ഞാൻ പറഞ്ഞു, തീർച്ചയായും സാഗറിലേക്ക് ഞങ്ങൾ 3 പേര് ചേർന്ന് ധ്യാനം സംഘടിപ്പിച്ച് ഏകദേശം ഒരു 10ഓളം ദിവസം മാറി മാറി വ്യത്യസ്ത ഇടങ്ങളിൽ മലയാളത്തിൽ പറഞ്ഞ് അച്ഛൻ അവരുടെ ഭാഷയിലേക്ക് മറുഭാഷ ചെയ്ത് അവിടെ ധ്യാനം ആരംഭിച്ചു. സാധാരണഗതിയിൽ മിഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊരു മിഷൻ കവർ കൊടുത്താൽ മിഷൻ തീർന്നു, അല്ലെങ്കിൽ ആദ്യഫല ലേലം തീർന്നു.
ഉത്തരവാദിത്വം തീർന്നു എന്ന് ചിന്തിക്കുന്ന. അതെ അതെ.
യഥാർത്ഥമായ മിഷനെ കുറിച്ചുള്ള അറിവ് വ്യക്തിപരമായ നമ്മുടെ പ്രാർത്ഥനയിലൂടെ, വ്യക്തിപരമായ നമ്മുടെ ജീവിത നേട്ടങ്ങളിലൂടെ ഈശോയെ കൊടുക്കാനായിട്ട് നമുക്കെങ്ങനെ കഴിയും? ആ കാലഘട്ടത്തിൻ്റെ സ്റ്റെപ്പുകൾ അനുസരിച്ച് പരിശുദ്ധാത്മാവ് നമ്മളെ ക്രമപ്പെടുത്തും. 2015 മാർ പ്രിൻസ് പാണേങ്ങാടൻ പിതാവിനോടൊപ്പം 10 ദിവസം ഒരു ജെറിക്കോ പ്രാർത്ഥനയ്ക്ക് അവിടെ പോകാനിടയായി. കുടുംബം അവിടെയുണ്ട്, വ്യാപാരമുണ്ട്, മക്കളുണ്ട്, ഉത്തരവാദിത്തങ്ങൾ ഒരുപാടുണ്ട്. ഇന്ന് പലപ്പോഴും നമ്മളൊക്കെ ഈ ഉത്തരവാദിത്തത്തിന്റെ നടുവിൽ മടിച്ചു നിൽക്കുന്ന ഒരു കാലയളവിലാണ്. പൗലോസ് ശ്ലീഹ കൊരിന്ത്യർ സഭയ്ക്ക് എഴുതിയ ലേഖനം 5:15 പറയുന്നത് ഇങ്ങനെയാണ്: ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ തങ്ങളെ പ്രതി മരിക്കുകയും ഉയർക്കുകയും ചെയ്തവന് വേണ്ടി ജീവിക്കേണ്ടതിനാണ് അവൻ നമുക്ക് വേണ്ടി മരിച്ചത്. ഈ വചനം നമ്മൾ ചിന്തിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് അതിന് പറ്റും. 10 ദിവസം ഭവനത്തിലിരുന്ന് ജീവിത പങ്കാളി പ്രാർത്ഥിക്കുന്നു. രാവിലെ വിശുദ്ധ കുർബാന കഴിഞ്ഞാൽ അഭിയന്ന പിതാവാണ് ഒരു വാഹനം ഓടിക്കുക. ഏകദേശം ഒരു 150-200 കിലോമീറ്ററോളം കാടിൻ്റെ ഉള്ളിലൂടെ പലയിടങ്ങളിലും വ്യാപരിച്ച് പല പള്ളിമേടകളിൽ എന്ന് പറയുമ്പോൾ മരച്ചുവട്ടിലൊക്കെ അന്തിയുറങ്ങി. അതായിരുന്നു യഥാർത്ഥ മിഷൻ അനുഭവം. നമ്മളോട് പ്രാർത്ഥിക്കുന്നു, സുഖലോപലിൽ കടന്നു പോകുന്നു, നമ്മുടെ ആവശ്യങ്ങളെ കണ്ടെത്തി പ്രാർത്ഥിക്കുന്നു. യഥാർത്ഥത്തിൽ അവിടെ കണ്ടെത്തിയ ആ വ്യക്തികളിലുള്ള ദൈവാനുഭവമാണ് മിഷൻ അനുഭവം. ആരെനിക്ക് വേണ്ടി പോകും യേശുപ്രവചനം ചോദിക്കുന്നത് പോലെ നമ്മളറിയാതെ നമ്മുടെ ഉള്ളിൽ ആത്മാവ് അതിനുള്ള ഉത്തരം നൽകുന്നുണ്ട്. അവിടെ പോയി ആ 10 ദിവസം കഴിഞ്ഞ് തിരികെ വരുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു ബോധ്യം, അവിടെ ദൈവജനമുണ്ട്. വിശുദ്ധ കുർബാനയ്ക്ക് ദൈവജനം വരുമ്പോൾ bible കരങ്ങളിലേന്തി സുവിശേഷം വായിക്കുമ്പോൾ അവർ അവരുടെ ഭാഷകളിൽ വൈദികരോടോ അല്ലെങ്കിൽ ബിഷപ്പിനോടോ ചോദിക്കുക, എന്താണിത്? ഇത്രയും കാലം ഒരു ക്രിസ്ത്യാനി എന്നല്ല നമ്മൾ ജീവിച്ചിട്ട് നമ്മുടെ ഉള്ളിലെ വിശുദ്ധ കുർബാനയ്ക്ക് ആരാ bible കൊണ്ടുപോകുന്നത്? അവരുണ്ടാവില്ല. ആ ബൈബിളിനകത്ത് അവർ ചോദിക്കുന്ന ചിന്തകൾ അവരുടെ കഷ്ടപ്പാടിലും ദുരിതത്തിലും വേദനയിലും അവർ അനുഭവിക്കുന്ന ദൈവ ചൈതന്യം ഈ കണ്ണുകൊണ്ട് കണ്ടപ്പോൾ യഥാർത്ഥമായ മിഷനെ അവിടെ കാണുകയെ. കണ്ടതുകൊണ്ട് മാത്രമായില്ല, തിരികെ വന്നു. നാം ചിന്തിച്ചു, കുടുംബത്തിലെ കുടുംബിനിയുമായി എങ്ങനെ മിഷനിലേക്ക് യാത്ര ചെയ്യാം,
പോകാം. Okay okay. അപ്പൊ ആദ്യത്തെ യാത്ര ശരിക്കും സാഗർ രൂപതയിലേക്കായിരുന്നു അല്ലേ?
അതെ,
അതിനുശേഷമാണ് പിന്നീട് പ്രിൻസ് പാണങ്കാടൻ പിതാവിന്റെ കൂടെ പോകുന്നത്.
2015 ആദ്യ ജെറിക്കോ യാത്ര, പിന്നെ 18, 19, 20 എല്ലാ വർഷങ്ങളിലും ഒരു 15 ദിവസം 10 ദിവസം മാറ്റിവെച്ച് അവിടെ പോകും, അവരെ കാണും.
പോയി. ഓക്കെ ഓക്കെ. അപ്പൊ അത് തനിച്ചാണോ അതോ കൂടെ നമ്മുടെ ഇവിടെ നിന്ന്?
കൂടെ പലവരെയും കൂട്ടുപിടിക്കും.
ഓക്കെ.
കരിസ്മാറ്റിക് റിന്യൂവലുള്ള പല ആളുകളോടും ഇതിനെപ്പറ്റി പറയും, എതിർപ്പുണ്ടാകും, സമയമുണ്ടാകില്ലെന്ന് പറയും.
ഉം.
നിരന്തരം അവർക്ക് വേണ്ടി ഉപവാസം എടുക്കും, പ്രാർത്ഥിക്കും.
ഉം.
ദിവ്യകാരുണ്യ സന്നിധിയിൽ ആ വ്യക്തിയെ പ്രാർത്ഥിച്ചൊരുക്കിയാൽ, ഈ അടുത്ത് കഴിഞ്ഞ 2022 തൃശ്ശൂര് പ്രവർത്തിക്കുന്ന മറ്റൊരു prayer ഗ്രൂപ്പുണ്ട്, ഉദ്യോഗസ്ഥ കൂട്ടായ്മ.
ഉം.
ഉദ്യോഗസ്ഥരൊക്കെ മേഖലകളിൽ ഒരുക്കി കൂട്ടാനായിട്ട് ആ കൂട്ടായ്മയിലുള്ള ആളുകളോട് അത് പറഞ്ഞു. അവർ വിഷമമൊക്കെ പ്രകടിപ്പിച്ചുവെങ്കിലും അതിൽ നിന്ന് 12ഓളം പേരെ ചേർത്ത് പിടിച്ച് ഈ സ്വപ്പമുണ്ട് അവർ കൊണ്ടുപോയി ഏകദേശം ഒരു 9 ദിവസം അവിടെ പിതാവിനോടൊപ്പം സഞ്ചരിച്ച് മെഷീനെ കണ്ട് അനുഭവിച്ചറിഞ്ഞ് അവരുടെ നേട്ടങ്ങളെ കണ്ട് കോട്ടങ്ങളെ അനുഭവിച്ചറിഞ്ഞ് ഇത് ഇവിടെ കൊടുന്ന് ഈ കൂട്ടായ്മയിൽ അത് പങ്കുവെച്ചു.
ഉം. ഉം. Okay okay.
ഒപ്പം തന്നെ പിതാവ് പറയാറുണ്ട്, അവിടെ ആരാധിക്കാൻ വിശുദ്ധ ദേവാലയങ്ങളില്ല. ദേവാലയം എന്ന് പറയുമ്പോൾ തൃശ്ശൂരെ സംബന്ധിച്ച് വലിയ സംഖ്യ മുടക്കണം. പക്ഷെ അവിടെ ഏകദേശം ഒരു 10, 15, മാക്സിമം ഒരു 20 ലക്ഷം രൂപ മുടക്കിയാൽ നല്ല രീതിയിൽ ദൈവജനത്തിന് ആരാധിക്കാനുള്ള ഒരു കൊച്ചു ദേവാലയം വരും.
ഉം.
പലവരെയും തൃശ്ശൂർ അതിരൂപതയിൽ പോയി കണ്ടു, സംസാരിച്ചു, ചിലർ ദേഷ്യപ്പെട്ടു. അവരോടൊക്കെ അനുഭവിച്ചു. ഞാൻ ഭാര്യ മരിച്ചു, ഉവ്വ്, ഈ സ്വത്തൊക്കെ ഇനി എന്ത് ചെയ്യും? ഞാനല്ല ആത്മാവ് അതിനുള്ള ഒരു പ്രചോദനം. യോഹന്നാൻ 20:22 നടപടി 2:4 അവതിനടുത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചു ചെല്ലുമ്പോൾ അവർ പറയും, എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ നീ ആരാ? ഞാൻ ചിരിച്ചുകൊണ്ട്, അല്ല അവർ പറയുന്ന എല്ലാ പ്രകോപനം കേട്ടുകൊണ്ട് നിരന്തരം പ്രാർത്ഥിച്ച് ഞാൻ ചോദിച്ചൊരു പട്ടാളക്കാരനുണ്ടായിരുന്നു, റിട്ടയർഡായി, ഭാര്യ ക്യാൻസറായി മരിച്ചു.
ഉം.
ഞാൻ ചോദിച്ചു, ഭാര്യയുടെ പേരിൽ ഒരു വിശുദ്ധ ദേവാലയം പണി കഴിപ്പിച്ചുകൂടെ? ആള് പറഞ്ഞു, നടക്കുന്ന കാര്യമല്ല.
ഒരുപാട് നാട്ടി പുറത്താക്കി, ദേഷ്യപ്പെട്ടു. നിരന്തരം ആരാധനയിൽ നിന്ന് ശക്തി സംഭരിച്ച് മിഷൻ ചൈതന്യത്തിൽ യേശുവിന് വസിക്കാനുള്ള ഒരിടം കുടുംബത്തിൽ അടിത്തറ പാകിയതിനു ശേഷം അനേകരിലേക്ക് എങ്ങനെ പകരാം? പുള്ളിയെ കണ്ടു, സംസാരിച്ചു, അദ്ദേഹം വാക്ക് തന്നു. ഉടനടി പിതാവിനെ വിളിച്ചു, പിതാവുമായി ബന്ധപ്പെട്ടു, പ്രാർത്ഥിച്ചു. ബാക്കി എല്ലാ സൗകര്യവും പിതാവിനെ ഏൽപ്പിക്കും. പിതാവുമായി സംബന്ധിച്ച് അദ്ദേഹത്തെ കാണുന്നു. ഈ 2024 അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിലുള്ള വിശുദ്ധ ദേവാലയം അവിടെ പണി തീർത്തു. അദ്ദേഹത്തിന് പോകാൻ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുത്തു. ഈ ദേവാലയം കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയത്തിനകത്ത് എന്തെന്നില്ലാത്തൊരു നൊമ്പരം. ആ നൊമ്പരത്തിനകത്ത് ഞാൻ മിഷനെ വീണ്ടും കാണുകയാണ്. അതാണ് യഥാർത്ഥ ചൈതന്യം. നമ്മളിവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് നല്ലത്, അതിനേക്കാൾ ഉപരി ആ ദൈവജനത്തിനെ അറിയാനും വേദന പങ്കുകാരാകാനും. ഞാൻ അന്നൊരു ചെറിയ സംഭവം ഓർക്കണം. അന്ന് തൃശ്ശൂർ മാർക്കറ്റിൽ 2000-ലെ മുന്നേ പോകുമ്പോൾ കൊറോണയ്ക്ക് മുമ്പ് തക്കാളി 100 രൂപ അവിടെ വിലയാണ്. അവിടുത്തെ ഈ ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഈ ക്രിസ്തുവിനറിഞ്ഞ വ്യക്തി ഈ തക്കാളി കൃഷി ചെയ്തിട്ട് 10 രൂപയാണ് അദ്ദേഹത്തിന് കയ്യിൽ കിട്ടുന്നത്. പക്ഷെ അദ്ദേഹത്തിന് വേദനയില്ല. ആ ക്രിസ്തുവിനെ മുന്നിൽ കണ്ട് ആ ദൈവചൈതന്യം ഹൃദയത്തിൽ ഒതുക്കി ആ യാത്ര അദ്ദേഹം തുടരുക. ഇവിടെ നമ്മൾ 100-ന് വിറ്റാ 110-ന് വിൽക്കാൻ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ നഷ്ടത്തെക്കുറിച്ച് ലാഭത്തെക്കുറിച്ച് കൂട്ടിയും കുറച്ചിരിക്കുമ്പോൾ വിഷയം വളരില്ല. എല്ലാം വിട്ടുകൊടുത്ത് ദൈവത്തിന്റെ പരിപാലനയിൽ ആശ്രയിക്കുമ്പോൾ, പിതാവ് ധ്യാനങ്ങൾ എടുക്കുമ്പോൾ സഹായിക്കാൻ പോകുന്നു, ഉടനടി കടയോടെ ഇടുന്നു.
തീർച്ചയായിട്ടും. ശരിക്കും നമുക്ക് അവിടെ ഈ അവിടുത്തെ പിതാക്കന്മാരോടൊപ്പം ചേർന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് അവരുടെ ആവശ്യങ്ങളിൽ, പ്രത്യേകിച്ച് രൂപതയുടെ ആവശ്യങ്ങളിൽ, വിവിധ ഇടവകകൾ നേരിടുന്ന പ്രയാസങ്ങളിലൊക്കെ നമുക്ക് ഇവിടെ നിന്നും വലിയ രീതിയിൽ ഇടപെടാനും സഹായിക്കാനും കഴിയുന്ന ഒരു സാഹചര്യം അല്ലേ?
സാധിക്കാതെ ചെറുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മണ്ണുത്തി ദേശത്ത് ഒരുപാട് ചെടി വ്യവസായങ്ങളുണ്ട്, നഴ്സറി. ആ നഴ്സറികളെ പലവരും പോയി കണ്ടു, പിതാവുമായി ബന്ധപ്പെട്ടു. ഒരുപാട് ചെടികൾ ഇവിടെ നിന്ന് പള്ളികളിൽ നമ്മൾ മാറ്റിവെക്കുന്ന സക്രാരി, അതുപോലെ തിരുവസ്ത്രങ്ങൾ, അതൊക്കെ എവിടെ വേണ്ടാന്ന് പറഞ്ഞാൽ ഉടനടി പലപ്പോഴും ഞാൻ അങ്ങോട്ട് ചെല്ലും.
ഓ, ഓക്കെ.
അത് അച്ഛന്മാരോട് ചോദിക്കും, അല്ലെങ്കിൽ പിതാവ് ചോദിക്കും. ഉടനെ അടുത്തൊരു വണ്ടി സെറ്റ് ചെയ്ത് വസ്ത്രങ്ങൾ, ചപ്പല്, ബെഡ്ഷീറ്റുകൾ, ഈ നഴ്സറി ചെടികൾ, ഇതൊക്കെ കൊടുത്തു വിടുമ്പോൾ ഒരു പ്രാവശ്യം ചെന്നപ്പോൾ അഭിയന്ന പിതാവ് പറയാണ്, അന്ന് കൊണ്ടുവന്ന പ്ലാവിലാണ് ഈ ചക്ക. അപ്പൊ ആ നേട്ടങ്ങളിലേക്ക് ക്രിസ്തു ചൈതന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അവരിൽ വളരെ സ്നേഹത്തിന്റെ ഒരു അനുഭവം പകരാൻ അഭിയന്ന പിതാവിന് പ്രത്യേക ഒരു കഴിവ് കർത്താവ് കൊടുത്തിട്ടുണ്ട്.
Okay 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 okay.
നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ നമുക്കത് ലഭിക്കുന്നു.
ഉം.
ഈ ഉദ്യോഗസ്ഥ കൂട്ടായ്മയിലെ 12ഓളം പേരെ ഏകദേശം പോയി കഴിഞ്ഞപ്പോൾ അവരുള്ളിലൊക്കെ തീ പിടിച്ചു. ചുമ്മാ കാണിക്കൽ മാത്രമല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
ഉം.
അവരെ ഭാര്യമാര്, മക്കള്, 6 മക്കളുള്ള ഒരു പുള്ളി യാത്രയാവാൻ ഇപ്പൊ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
മിഷനെ കുറിച്ച് അനുഭവമൊന്നുമില്ല. പക്ഷെ ഇവിടെ എടുക്കുന്ന ആ ക്ലാസ്സുകളിലൂടെ മിഷൻ അനുഭവത്തെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്, എൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്തൊരു അഗ്നി കത്തുവാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ അത് പരിശുദ്ധാത്മാവാണ്. ഈ ഒരു നേട്ടം നമ്മുടെ കണ്ണുകൊണ്ട് നമുക്ക് കാണാം. യോഹന്നാൻ ശ്ലീഹ പറഞ്ഞില്ലേ, കണ്ണുകൊണ്ട് കണ്ടതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനം. മിഷനിലെ ഈ വചനം ഇങ്ങനെ കത്തിപ്പടരുമ്പോൾ, അല്ല ഉയർന്നു വരുമ്പോൾ അത് ദൈവശബ്ദം കൂട്ടായ്മയിലേക്ക് പകരുന്നു. ഇൻഡിവിജ്വലായ വ്യക്തികളോട് പറയുന്നു. പലരും എതിർപ്പ് പ്രകടിപ്പിക്കാറുണ്ട്. ഒരിക്കലും ഞാൻ അതിൽ നിന്ന് പിന്മാറിയിട്ടില്ല.
ഓക്കെ. ഇപ്പം മോളി ചേച്ചിക്ക് എന്താണ് ഇതിനോട് ചേർത്ത് പറയാനുള്ളത്? ഇപ്പം സിൽവി ചേട്ടൻ ഇങ്ങനെ പലപ്പോഴും യാത്രകൾ നടത്തുന്നു. ചിലപ്പം 8 ദിവസം, 10 ദിവസം, 15 ദിവസം ഒക്കെ ഇങ്ങനെ പോയിട്ട് അവിടെ ശുശ്രൂഷ ചെയ്ത് തിരിച്ചു വരുന്നു. അപ്പൊ ഈ ഒരു യാത്രകളോട് അല്ലെങ്കിൽ ഇനിയിപ്പം പുള്ളിക്കാരൻ ഫുൾ ടൈം ആയിട്ട് ഇങ്ങനെ പോവോ, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ചൊരു ഉത്കണ്ഠ ഉണ്ടായിരുന്നോ ഇദ്ദേഹം ഇങ്ങനെ പോകുമ്പോൾ? അതുപോലെ തന്നെ സ്വന്തം സമ്പത്തും ഇങ്ങനെ ചെലവഴിക്കുന്നുണ്ടാകും, മറ്റുള്ളവരുടെ കോർഡിനേറ്റ് ചെയ്ത് അവരിൽ നിന്നും മിഷൻ മേഖലയെ സഹായിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. അപ്പം ചേച്ചിയുടെ മനസ്സിൽ എന്തായിരുന്നു ആ സമയത്തുള്ള ചിന്തകൾ?
എന്തായാലും ദൈവം വഴി നടത്തും. ദൈവത്തിന്റെ കാര്യത്തിന് വേണ്ടി പോകുമ്പോ എന്തായാലും ദൈവം നമ്മളെ വഴി നടത്തും എന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ട്. പിന്നെ ഒരു തവണ ഞാൻ കൂടെ പോയിട്ടുണ്ട്. അവിടെ ആദിവാസികളുടെ ഇടയിലൊക്കെ പോയി കണ്ടു. അവർക്കും നല്ലൊരു തീക്ഷ്ണതയാണ് നമ്മൾ ചെല്ലുമ്പോഴും. പിന്നെ അവർക്ക് അധികം വചനം പറഞ്ഞു കൊടുക്കാനും ഒന്നും ആൾക്കാരധികം ഇല്ലെങ്കിലും അവർക്ക് കുറച്ച് വചനം കിട്ടിയിട്ടുള്ളെങ്കിലും അതിലവർക്ക് തീക്ഷ്ണതയുണ്ട്. അവരുടെ ഭാഗത്ത് ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴേ ഒരു കുർബാനയുള്ളൂ. ആ കുർബാനയ്ക്ക് വരുമ്പോഴേക്കും ആ ഭാഗം പള്ളിയും പള്ളിയുടെ പരിസരം ഒക്കെ അവര് ഒരു ദിവസം മുന്നേ തന്നെ വൃത്തിയാക്കിയിട്ട് എല്ലാം ഭയങ്കര ഒരു ഇതിലാണ് എല്ലാവരും ഒത്തൊരുമിച്ച് കുർബാന കൂടാനും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടപ്പോ
നമ്മുടെ ഇവിടെ ഒരു തിരുനാൾ ആഘോഷിക്കുന്നതിന്റെ ആഹ്ലാദത്തിലായിരിക്കും അവരൊരു കുർബാനയ്ക്ക് വേണ്ടി.
ആ ക്ലാസ്സിലാണ് അവര് ഒരു കുർബാനയ്ക്ക് ഒരുങ്ങണത്.
ശരിക്കും ഈ ഒരു മിഷണറി മേഖലയിലേക്കൊക്കെ വരുന്നതിന് മുൻപ് നമ്മളെ വ്യക്തിപരമായിട്ട് ഈശോ തൊട്ട ഒരനുഭവം, അതിൽ നിന്നാണ് ഒരു മാറ്റവും ഒരു വലിയൊരു ചേഞ്ച് ഉണ്ടാവുന്നത്. അപ്പൊ അത് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാം.
ശക്തൻ മാർക്കറ്റിലെ പച്ചക്കറി വ്യാപാരം ചെയ്യുമ്പോൾ അന്ന് നമ്മുടെ കഷ്ടപ്പാടിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, എങ്ങനെ ഉയർക്കാം, ഈ ഒരു ചിന്തയായിരുന്നു. അവിടെ ധ്യാന സംവിധാനങ്ങൾ ഒരുങ്ങി അനേകരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നിട്ടുണ്ട്.
അന്നും എൻ്റെ അരികിലേക്കൊന്നും അവർ വരില്ല. കാരണം അത്രയും ദേഷ്യത്തോടു കൂടിയാകാം, അല്ലെങ്കിൽ ആട്ടിപ്പായിക്കലാകാം. പക്ഷെ കർത്താവ് അവിടെ അവരൊരുക്കി, അവർ പ്രാർത്ഥനകളിൽ പങ്കുചേർന്നു. അങ്ങനെയാണ് ആ സമൂഹം അവിടെ രൂപപ്പെടുന്നത്. ആ രൂപപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലായി ദൈവത്തിന് എന്നെ കൊണ്ട് എന്തോ ആവശ്യമുണ്ട്. പലപ്പോഴും എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഇത് വരുവാണെങ്കിലും അത് കുറച്ച് കഴിഞ്ഞ് നമ്മൾ മറന്നു പോകുക.
മറന്നു.
ഈ ആവശ്യകത എങ്ങനെ നിലനിർത്തി കൊണ്ടുപോകാമെന്നുള്ളത് പരിശുദ്ധ ദിവ്യകാരുണ്യ ആരാധനയിൽ ഒരുപാട് സമയം അന്നും ചെലവഴിക്കാൻ പറ്റിയിട്ടുണ്ട്. ആ കാലഘട്ടത്തേക്ക് 10 മിനിറ്റ് തികച്ച് ഇരിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് നമുക്ക് ഇരിക്കാനോ പറ്റില്ല. ഇന്ന് എത്രയോ ദിവസങ്ങളോ മണിക്കൂറുകളോ ഇരിക്കാം. അത് ദൈവം തൊട്ടതുകൊണ്ടാണ്, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സ്പർശിച്ചതുകൊണ്ടാണ്. ആ ഒരു ബോധ്യത്തിൽ നിന്ന് പതുക്കെ വരുന്നു. ധർമ്മദാനങ്ങൾ, ശുശ്രൂഷകൾ, ദേശങ്ങളിൽ വിട്ടുപോകുന്നു. ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ നമ്മുടെ ഉള്ളിലെ ഒരു മാറ്റം, ഒരു പുതുമ അവിടെ രൂപപ്പെട്ടു. ആ രൂപപ്പെട്ട് കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മളെ ഈശോയെ വഴി നടത്തും. നമ്മൾ കാണുന്ന സ്വപ്നങ്ങളും യാഥാർത്ഥ്യങ്ങളും അല്ല അപ്പുറത്ത് നടക്കുന്നത്, ദൈവത്തിൻ്റെ പദ്ധതികളാണ്.
ഉം.
ഒരുപാടിടങ്ങളിലേക്ക് സഞ്ചരിച്ചും പല ഭാഗങ്ങളിലും പല ശുശ്രൂഷകളും മിഷനറി ഒരു മേഖലയിലൊക്കെ പോകുമ്പോൾ അന്ന് അവിടെ വചനം പറയേണ്ടത് ബഹുമാനപ്പെട്ട ഒരു അച്ഛനായിരുന്നു. ഇവിടെ യാത്രപ്പെടുമ്പോൾ പരിശുദ്ധാത്മ പറഞ്ഞ് നീ bible എടുത്ത് കയ്യിൽ വെക്കണം.
ഉം.
ഞാൻ ആലോചിച്ചു, bible അവിടെ ഉണ്ടാകുമല്ലോ, നമ്മൾ പോകുന്നത് ഒരു മിഷൻ സെന്ററിലേക്കല്ലേ, അപ്പൊ അത് എടുക്കണ്ട.
അതെ അതെ.
പക്ഷെ വീണ്ടും ആത്മാവിന്റെ പ്രചോദനത്താൽ bible എടുത്തു.
ഉം.
അവിടെ ചെന്നു. ആ പള്ളിയിൽ അന്ന് വചനം പറയേണ്ട ഫാദർ പറഞ്ഞു, എനിക്ക് പറയാൻ പറ്റില്ല. അടുത്ത ചോയ്സ്, അടുത്ത സെക്ഷൻ വേറെ ആൾക്കാർ. പുള്ളിയും പറഞ്ഞു ഞാൻ ഒരുങ്ങിയിട്ടില്ല.
ഉം.
പിന്നെ ആ മൈക്ക് എൻ്റെ അടുത്തേക്കാണ് വരുന്നത്. അപ്പൊ ഞാനത് മലയാളത്തിൽ അവരൊന്നര മണിക്കൂർ ധ്യാനം ചെയ്യുന്നു. അത് മറുഭാഷകളിൽ, രണ്ട് ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെടുക.
ഉം.
അന്നൊരു കാര്യം പൂർണ്ണമായി ബോധ്യമായി, ദേശത്ത് എവിടെ പോയാലും തർജ്ജമ ചെയ്യാൻ ആളുണ്ടെങ്കിൽ ക്രിസ്തുവിനെ പങ്കുവെക്കാനും കൊടുക്കുവാനും മാനസരാന്ത അനുഭവത്തിലൂടെ കഴിയുമെന്നുള്ള വലിയ ബോധ്യം ഈശോ പഠിപ്പിച്ചു.
ഇങ്ങനെ ഈ മിഷൻ യാത്രകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് പ്രത്യേകിച്ച് ഈ പ്രിൻസ് പിതാവിൻ്റെ കൂടെയൊക്കെ അവിടെ പല നാളുകൾ ശുശ്രൂഷ ചെയ്തപ്പോൾ ഒരുപാട് ഓർമ്മകൾ, മിഷൻ അനുഭവങ്ങൾ, ദൈവിക ഇടപെടലിൻ്റെ ഒക്കെ മാനസാന്തരത്തിൻ്റെ ഒക്കെ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടാവും.
ഉണ്ടാവും.
അപ്പൊ അതിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചുരുക്കം ചില അനുഭവങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം.
ഒരു സ്ഥലത്ത്, മഞ്ചേരിയാൽ എന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം കാടിന് മധ്യേ അവിടെ ചെന്നപ്പോൾ ഒഴിഞ്ഞമായ ഒരു പറമ്പാണ്.
ഉം.
വെള്ളം കുടിക്കാനൊന്നുമില്ല, വാഹനത്തിൽ വെള്ളം തീർന്നു. എന്ത് ചെയ്യുന്ന ആലോചിക്കുമ്പോൾ ഒരു 3 കുടുംബം, വളരെ ദരിദ്രരായ കുടുംബം, അന്നത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ആ കൊച്ചു ഗ്രാമത്തിലെ ഒരു സഹോദരന്റെ കട വാടകയ്ക്ക് എടുത്തുകൊണ്ടാണ് അന്നത്തെ വിശുദ്ധ ബലിക്ക് വരുന്നത്.
ഉം.
150 കിലോമീറ്റർ എന്നൊരു വൈദികൻ ബൈക്കിനകത്ത് വന്ന് അവിടെ എത്തിപ്പെട്ടിട്ട് വേണം ബലിയർപ്പണം നടത്താൻ. അപ്പൊ അതിക്ക് മുമ്പ് അവർ ഒരുക്കിക്കൊടുന്ന ആ ചിക്കിച്ചളഞ്ഞ അവരുടെ അടുക്കളയിലെ പാത്രങ്ങളൊക്കെ എടുത്ത് അവർ കൊണ്ടുവന്ന വെള്ളത്തിൽ അവർ കട്ടൻ കാപ്പി തിളപ്പിച്ച് തന്നപ്പോൾ അവരുടെ സ്നേഹം, അത് മിഷനെ വല്ലാതെ സ്വാധീനിച്ചൊരു കാര്യമാണ്. നമുക്കൊരു പക്ഷെ അവർ തരുമ്പോൾ കഴിക്കാൻ പോലും മനസ്സ് വരാത്ത സദ്യ വളരെ സ്നേഹത്തോടെ തരുമ്പോൾ അത് സ്വീകരിച്ച് ക്രിസ്തുവിൻ്റെ അവിശുദ്ധ ബലിയർപ്പണത്തിലെ ഈശോ പറയുന്നത് ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്. ആ ഒരു ഫീൽ അവിടെ ഉണ്ടാവുകയാണ്. അന്നേരം നമ്മുടെ ഉള്ളിലെ മിഷനിലേക്ക് ശരിക്ക് ഇറങ്ങിച്ചെല്ലണം. അവർക്ക് വേണ്ടി അവിടെ ഒരു ദേവാലയം വരാൻ ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ഈ നാട്ടിൽ ആരെ കാണണം, ഞാൻ ആരുടെ പുറകെ പോകണം. ആ ഒരു ഫീല് അവിടെ നിന്ന് വരുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു സ്വപ്നമായി വളർന്നു. ആ സ്വപ്നത്തെ സാക്ഷാത്കരിച്ച് വിശുദ്ധ ദേവാലയങ്ങൾ, കൊച്ചു കൊച്ചു ദേവാലയങ്ങളുടെ വന്നു. അവരുടെ ജീവിതത്തിലെ അനുഗ്രഹപ്പെട്ട നിമിഷങ്ങളായി. മറ്റൊരു സ്ഥലത്തൊരിക്കൽ പോയപ്പോൾ കൃഷിയാണ് അവരുടെ. ആ കൃഷി ഗോതമ്പാണ്. ആ കൃഷി സമയത്ത് അവർക്ക് കൃഷിയിലൊക്കെ നഷ്ടം. ഏകദേശം 90ഓളം വയസ്സ് പ്രായമുള്ളൊരപ്പൂപ്പൻ ഇത് നഷ്ടത്തിലാണ്. അങ്ങനെ ഒരു വചനം കർത്താവിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഓർത്തു പ്രാർത്ഥിച്ചു, ഈ പ്രാവശ്യം വിളവ് അധികമായാൽ എന്ത് ചെയ്യും പാപ്പാൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എന്ത് ചെയ്യണം? ഈ വരുന്ന ജനത്തിന് മുഴുക്കൻ ഞാൻ ബിരിയാണിക്ക് കിട്ടാന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര അത്ഭുതമാണ്. അവരൊരു ബിരിയാണി ഒരുക്കാൻ തീരുമാനിച്ചു. പിറ്റേ വർഷം അവർ ഫോണിൽ വിളിച്ചു പറഞ്ഞു, ഞങ്ങളുടെ വിളവുകളൊക്കെ മനോഹരമായി നടന്നു, പ്രതീക്ഷിച്ചതിലും കൂടുതൽ വിളവ് ഞങ്ങൾക്ക് ലഭിക്കാൻ പറ്റി. അപ്പൊ പലവരും വിളിക്കുന്നു മിഷനെ കുറിച്ച്, എങ്ങനെ പോകണം, എന്ത് ചെയ്യണം, എങ്ങനെയാണ് യാത്രകൾ, അതിനുവേണ്ട പരിശീലനങ്ങളും വ്യക്തിപരമായി അവരൊരുക്കി. ഇവിടെ പോകുമ്പോൾ അവരെ കുടുംബത്തിന്റെ ആവശ്യങ്ങളെ ഇവിടെ ചുമ്മാ വിട്ടു പോവല്ല, അതിനെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പോകുമ്പോൾ എനിക്കിവിടെ ഒരുപാട് പ്രാർത്ഥന സപ്പോർട്ട് എൻ്റെ ഇടവ വികാരിയിൽ നിന്ന്, ഇടവകയിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, മക്കളിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന് ഈ പ്രാർത്ഥനയുടെ അനുഭവം മേടിച്ചുകൊണ്ടാണ് യാത്രയാണ്. അതൊക്കെ വലിയ അനുഭവങ്ങളാണ്. ഈ ജെറിക്കോ പ്രയറിന് പോകുമ്പോൾ ഉച്ചയായപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കിട്ടുന്നിടത്ത് ഭക്ഷണമൊന്നുമില്ല. ഉണക്ക ചപ്പാത്തി വണ്ടിയിലുണ്ടായിരുന്നു. 4 ദിവസം പഴക്കമുള്ള ചപ്പാത്തി എടുത്ത് ഒരു സവോള വഴിയരിയിൽ എടുത്ത് അതരിഞ്ഞ് കഴിച്ചപ്പോൾ നമുക്കുണ്ടായൊരു ബോധ്യം, നമ്മളിവിടെ 3 നേരം നന്നായി ഭക്ഷിക്കുന്നു, കടം വാങ്ങിച്ചോ കടം വാങ്ങിക്കാതെ അധ്വാനിച്ചോ, പക്ഷെ അവരുടെ ഉള്ളിലും ഈ തീഷ്ണത, ക്രിസ്തുവെന്ന തീഷ്ണത, ക്രിസ്തുവിന്റെ സ്നേഹമെന്ന തീഷ്ണത, അത് പിതാവിൻ്റെ ചില പ്രവൃത്തികൾ വഴി ഒരുപാട് വർഷം അവരുടെ കൂടെ സാധാരണക്കാരനായി പിതാവ് ജീവിച്ചിട്ടുണ്ടാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.
കാരണം അച്ഛനാകുന്നേക്കാളും മുൻപ്, പിതാവാകുന്നതിന് മുൻപ് അവിടെ ഒരു ബ്രദറായിരുന്നു കൊണ്ട് ഇവരുടെ ഇടകളിലൊക്കെ പിതാവ് ജീവിച്ചിട്ടുണ്ട്. ആ ഒരു സ്നേഹം നമ്മുടെ അവിടെ കാണാൻ പറ്റത്തില്ല. അതാണ് യഥാർത്ഥ മിഷന്റെ ഒരു അനുഭവം. അവിടെ ചെല്ലുമ്പോൾ കയ്യെ ഒടിഞ്ഞ രോസപിതാവിൻ്റെ സ്റ്റാച്ചു ആകും, കറ പിടിച്ച പേലാസിയാകാം.
അപ്പൊ എൻ്റെ ഇടവകയിൽ നിന്നൊരിക്കൽ ഇടവക റിനോവേഷൻ നടക്കുമ്പോൾ ആ ടേബിളും ഇതൊക്കെ ഞാൻ അച്ഛനോട് ചോദിച്ചു. ഞാൻ മിഷൻ പോകുമ്പോൾ പിതാവ് ചോദിച്ചു, ഈ ടേബിള് പരിചയമുണ്ടോന്ന് ചോദിച്ചു, ഈ സ്ലീവ പരിചയമുണ്ടോന്ന് ചോദിച്ചു. ഇല്ല പിതാവെന്ന് പറഞ്ഞു. ഞാൻ തന്നെ ആകെ അന്താളിച്ചു പോയി. മനോഹരമായ ഒരു ഉപകരണങ്ങളായി ഒല്ലൂക്കര ഇടവകയിലെ പല പ്രധാനപ്പെട്ട അൾത്താരിൽ ഉപയോഗിക്കേണ്ട വസ്തുക്കളും പുതിയതായി അവിടെ രൂപപ്പെടാൻ, ആർക്കൊക്കെ വേണ്ട എന്ന് പറയുന്നു അതിനൊക്കെ മേടിച്ചെടുത്ത് ക്രിസ്തുവിൽ ചേർത്ത് വെച്ച് മിഷ്യന്റെ തീഷ്ണത കൊളുത്തുന്ന ഒരു പിതാവിൻ്റെ സ്നേഹം അവിടെ കണ്ടു. അപ്പൊ നമ്മുടെ ഉള്ളില് ഇവിടെ ആയിരിക്കുമ്പോഴും കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ വചനം കേട്ട് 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 ദൈവശബ്ദം കൺവെൻഷനിൽ തന്നെ ആയിരക്കണക്കിനും പതിനായിരക്കണക്കിന് ആൾക്കാർ കേട്ട് കേട്ട് ഈ മിഷ്യൻ അനുഭവം പറയുമ്പോൾ പലർക്കും വിഷമമാണ്.
ഉം. ഉം.
പക്ഷെ യഥാർത്ഥമായ ആ മിഷൻ അനുഭവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും ഇടപെടും. പലരുടെയൊക്കെ ധാരണ, ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ കൂട്ടായ്മ എന്താകും, എൻ്റെ കുടുംബം എന്താകും.
ഉം. അതെ അതെ.
അവിടെ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വരുന്നുണ്ട്, ദൈവത്തിന്റെ മഹത്വം ഇറങ്ങി വരുന്നുണ്ട്. ഇറങ്ങി വരുമ്പോൾ ഈ മിഷൻ അനുഭവത്തിലൂടെ നമുക്ക് ലോകത്തെ എവിടെ പോയാലും വചനം പറയാൻ പറ്റും. എനിക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ആകുന്നു.
ഉം.
ഏത് ഭാഷയിൽ വേണമെങ്കിലും ഇത് തർജ്ജമ ചെയ്യാൻ പറ്റുന്നു. എവിടെ അത്ഭുതങ്ങൾ സംഭവിക്കണമെങ്കിൽ വചനം ഉണ്ടാകണം.
അതെ.
ആ വചനത്തിന്റെ കൃപ ഒഴുകുന്നു. നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. മറ്റൊരാളെ കാണുമ്പോൾ അവനിൽ നിന്ന് എങ്ങനെ വാങ്ങിയെടുത്ത്, അല്ലെങ്കിൽ ഇത്ര ജോഡി ചെരുപ്പോ വസ്ത്രങ്ങളോ അവിടേക്ക് കൊടുത്താൽ ഉപകാരമാവും.
ഉം.
ആ ഒരു ഫീല് നമ്മുടെ ഉള്ളിലുണ്ടാകണമെങ്കിൽ നേരിൽ പോയത് കാണണം,
ഒരിക്കലെങ്കിലും ഒരു മിഷൻ യാത്ര നടത്തുമ്പോഴാണ് നമുക്ക് അവിടുത്തെ സാഹചര്യങ്ങൾ നേരിട്ട് ബോധ്യപ്പെടാനായിട്ട്.
ഉണ്ടായിരിക്കണം, മനസ്സിലാകാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും ഇപ്പം സിലു ചേട്ടനും അതുപോലെ തന്നെ മോളി ചേച്ചിയുടെ ഒക്കെ യാത്രകളിലൂടെ ഇതിനെക്കുറിച്ച് അറിഞ്ഞും കേട്ടുമൊക്കെ മറ്റ് കുടുംബങ്ങൾ എത്രത്തോളം ഒന്നിച്ച് ഇങ്ങനെ യാത്ര നടത്താനായിട്ട് തയ്യാറാവുന്നുണ്ട്?
കുറെ പേരെ ഒരുക്കിക്കൊണ്ട് പെട്ടെന്ന് ഒരാൾക്ക് പോകാൻ പറ്റില്ല, സമയമെടുക്കണം.
ഉം.
ആദ്യം അവർക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥന തുടങ്ങും.
ഉം.
ദിവ്യകാരുണ്യ സന്നിധിയിൽ ആ കുടുംബത്തെ വെക്കും. അപ്പൊ അടുത്ത 2 മാസം കഴിഞ്ഞാൽ വേറൊരു സ്റ്റെപ്പ് ടീമുകൾ പോകുന്നുണ്ട്, അവർക്ക് വേണ്ട നേതൃത്വങ്ങൾ.
ഉം.
വേറൊരിക്കല് ഒരു വ്യക്തിയെ കണ്ടപ്പോൾ ഒരു 60 വയസ്സ് പ്രായമുണ്ട്. അദ്ദേഹം പറഞ്ഞു, മിഷനൊന്നും എനിക്ക് താല്പര്യമില്ല. വളരെ കർക്കശത്തോടെ വീണ്ടും ചെന്നു.
ഉം.
ഒരു 10 പ്രാവശ്യം അദ്ദേഹത്തിന്റെ ഇടയിൽ ചെന്നു, സംസാരിച്ചു, പ്രാർത്ഥിച്ചു. അദ്ദേഹം മനസ്സായി കഴിഞ്ഞപ്പോൾ, അതായത് പരിശുദ്ധാത്മാവ് ഇടപെട്ട സമയം, പിതാവിനെ ബന്ധപ്പെടുത്തി, പിതാവുമായി സംസാരിച്ചു.
ഉം. ഒരുക്കി, അതെ.
ഞാൻ അവിടെ ദേശത്തേക്ക് എന്തെങ്കിലും ചെയ്യാം. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കൂടെ വരാമോ?
ഉം.
ദൈവശബ്ദം കൺവെൻഷന്റെ ഒക്ടോബർ നവംബർ മാസങ്ങൾ തിരക്ക് പിടിച്ച യാത്രകളാണ്. കമ്മിറ്റികളെ മുഴുക്കൻ എന്നെ ചീത്ത വിളിച്ചു.
ഉം.
എന്നെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം ഇട്ടിട്ട് നീ എവിടെ പോവുകയാണ്? ഞാൻ ആരോടും പറഞ്ഞില്ല, വീട്ടിൽ മാത്രം പറഞ്ഞ് മിഷനിലേക്ക് യാത്രയായി. ഈ സുഹൃത്തിനെയും കൊണ്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി.
ഉം.
ആ ദേശം കണ്ടപ്പോൾ സുഹൃത്ത് പറഞ്ഞു, ഇവിടെ ഞാൻ ഒരു ദേവാലയം പണി കഴിപ്പിച്ചു കൊടുക്കും. എന്നെ ചിന്തിപ്പിച്ചത്, അന്ന് ഒരുപക്ഷെ പോകാൻ സാധിച്ചില്ലായിരുന്നെങ്കിൽ ഈ ദേവാലയം അവിടെ വരുമോ?
ഉം.
എൻ്റെ സമയത്തെ കൊടുത്തു. തിരിച്ച് 4-5 ദിവസം കൊണ്ട് തിരിച്ചെത്തി. എന്നെ ഏൽപ്പിക്കപ്പെട്ട അവർക്ക് 15 ദിവസം കൊണ്ട് ഞാൻ എഴുതി തീർത്തു, എടുത്തു തീർത്ത് കൺവെൻഷൻ മനോഹരാക്കി.
ഉം. ഓക്കെ.
അന്ന് എന്തെന്നില്ലാത്തൊരു ആനന്ദമായിരുന്നു.
അനേകാത്മാക്കളെ നേടിയെടുക്കാനുള്ള മിഷന്റെ ആ പവർ. ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങളുണ്ട്.
ഇപ്പം മോളി ചേച്ചിക്ക് ഇങ്ങനെ മിഷൻ യാത്രകൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പം കുടുംബമായിട്ട് ഇങ്ങനെയുള്ള മിഷൻ കേന്ദ്രങ്ങളിലേക്ക് പോകുന്നത് എത്രത്തോളം നമ്മുടെ വിശ്വാസം വളരാനായിട്ട് ഉപകാരപ്പെടും, അതുപോലെ തന്നെ ഈ യാത്രകൾ എത്രത്തോളം പ്രാധാന്യമുണ്ട്?
നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥന നടത്താം അവർക്ക് വേണ്ടിയിട്ട്. പിന്നെ അവർക്കൊപ്പം നിന്ന് നമുക്ക് പറ്റാവുന്ന പോലെ, ഭാഷ ഒരു പ്രശ്നമാണ്, എന്നാലും പിന്നെ അറിയാവുന്ന വിധത്തിൽ ഭാഷ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാം,
ഈശോയെ കുറിച്ച് നമുക്ക് സാധിക്കുന്ന രീതിയിലൊക്കെ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അതെ,
പിന്നെ നമ്മളെ അവർ കാണുകയും നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ജീവിതവും നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിയുകയും ചെയ്യുമ്പോൾ അവരിൽ മാറ്റങ്ങളുണ്ടാവും.
മാറ്റം വരും.
മധ്യസ്ഥ പ്രാർത്ഥന ഒരു വലിയ വിഷയം തന്നെയാണ് അല്ലേ നമുക്ക് ഈ മിഷൻ മേഖലയ്ക്ക് വേണ്ടി.
അതെ അതെ. അവിടെ പോയി വിശുദ്ധ ബലിയിലെ പിതാവിനോടൊത്ത് സംബന്ധിച്ചു. പിന്നെ അവിടെയുള്ളവരൊക്കെ വരുന്നവരൊക്കെ ബൈബിളും കൊണ്ടാണ് വരുന്നത്. അവര് നമ്മുടെ പോലെ നല്ല നേരത്തെ വരുന്നുണ്ട് വിശുദ്ധ കുർബാനയ്ക്ക്. പിന്നെ നല്ല ആഴമായിട്ടുള്ള വിശ്വാസം, എല്ലാത്തിനും പ്രാർത്ഥനയ്ക്ക് മറുപടി പറയലും, bible എന്താ പറയുക, നമ്മുടെ വചനഭാഗങ്ങൾ വായിക്കുന്ന സമയത്ത് എല്ലാവരും bible എടുത്ത് എല്ലാ ഭാഗങ്ങളും ശ്രദ്ധിച്ച് മനസ്സിലാക്കും. നല്ല ഭയഭക്തിയോടുകൂടി വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്നുണ്ട്.
ശരിക്കും സിലു ചേട്ടൻ്റെയും മോളി ചേച്ചിയുടെയും കൂടെ നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നപ്പോൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു മിഷൻ അനുഭവങ്ങളാണ് ശരിക്കും കുടുംബമായിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ മിഷൻ യാത്രകൾ നടത്തിയവരുണ്ട്, അവിടെ പോയി പ്രാർത്ഥിച്ചവരുണ്ട്, ഒരുപാട് പേരുടെ ജീവിതത്തിലേക്ക് ഈശോയെ കൊടുത്തവരുണ്ട്. പക്ഷെ ഇതിനൊക്കെ ഉപരിയായിട്ട് അവിടെയുള്ള ഇടവകകളെ തന്നെ സഹായിക്കുന്ന രീതിയിലേക്ക്, പ്രത്യേകിച്ച് ഇവിടെയുള്ള നമ്മുടെ ആത്മീയ സമൃദ്ധിയും ഒപ്പം നമ്മുടെ സമ്പത്തിന്റെ സമൃദ്ധിയും ഒക്കെ ഇങ്ങനെയുള്ള മിഷൻ മേഖലകളിലെ വളരെ പരിമിതമായ സാഹചര്യങ്ങളിൽ കഴിയുന്നവരുടെ ഇടയിലേക്ക് അവരുടെ വിശ്വാസം വളരാനും അവരുടെ സഭയെ, അവിടുത്തെ സഭയെ ശക്തിപ്പെടുത്താനും പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ ശരിക്കും ദൈവം ഒരുപാട് സിൽവി ചേട്ടനെയും ഒപ്പം മോളി ചേച്ചിയെയും ഉപയോഗിക്കുന്നുണ്ട്.
പടുത്തുയർത്താനും അനുഗ്രഹിച്ചു.
ആ ഒരു രീതിയിൽ തന്നെ കൂടുതൽ ശക്തമായ പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ഒരുപാട് സ്നേഹത്തോടെ ആശംസിക്കുന്നു. മുഴുവൻ shalom TV പ്രേക്ഷകരുടെ പ്രാർത്ഥനയും മിഷൻ മേഖലയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും ഒരുപാട് സ്നേഹത്തോടെ പറയുന്നു. വീണ്ടും മറ്റൊരു കുടുംബത്തിന്റെ അനുഭവങ്ങളുമായി നമുക്ക് കണ്ടുമുട്ടാം. Good bye.
വിളവധികം വേലക്കാരോ വിരളം. വിളവിൻ്റെ നാഥാ വിളവെടുക്കുവാൻ വിളവധികം വേലക്കാരോ വിരളം. വിളവിൻ്റെ നാഥാ വിളവെടുക്കുവാൻ വേലക്കാരായി അയക്കേണമേ, അഭിഷേകത്താൽ ശക്തരാക്കണേ.